ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം നൽകിയ സംഭവത്തിൽ കുസാറ്റ് ബിടെക് അലുമിനി അസോസിയേഷനെതിരെ പോലീസിൽ പരാതി. കളമശ്ശേരി പോലീസിലാണ് പരാതി നൽകിയത്. ഭാരതീയ പ്രവാസി ഫെഡറേഷൻ കൺവീനർ ഷിഹാബ് കെ കെ ആണ് പരാതി നൽകിയത്. ഭാരതത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്ന പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം ഒരുക്കിയവർക്കെതിരെ രാജ്യദ്രോഹത്തിന് കേസെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, സംഭവത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു, ഏറെ വിവാദമാണ് ഈ ഒരു സംഭവം സൃഷ്ടിച്ചത്. ഇപ്പോൾ പരാതിയും നൽകിയിരിക്കുകയാണ്. രാജ്യദ്രോഹത്തിനടക്കം കേസെടുക്കണമെന്നത് തന്നെയാണ് പരാതിയിലെ ആവശ്യവും, അല്ലേ?
കെ പി, തീർച്ചയായും വലിയ തോതിൽ വിവാദങ്ങളും ചർച്ചയുമായ ഒരു വിഷയമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നത്. കാരണം ഷാഹിദ് അഫ്രീദി നിരന്തരമായി ഭാരതത്തെ അവഹേളിക്കുകയും ഒപ്പം തന്നെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അവഹേളിച്ചുകൊണ്ടുമുള്ള പ്രസ്താവനകൾ നിരന്തരമായി നടത്തിയിരുന്ന ഒരു പാക് ക്രിക്കറ്ററാണ്. അത്തരമൊരു ആളെയാണ് alumni association, CUSAT BTech alumni association ദുബായിൽ സംഘടിപ്പിച്ച പാക് അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അങ്ങനെ ഒരു സംഘടിപ്പിക്കുന്നു. അതിലേക്ക് ഇവരെ ക്ഷണിച്ചുകൊണ്ടുവന്ന് അവർക്ക് സംസാരിക്കാനുള്ള അവസരവും സ്വീകരണത്തിനുള്ള സജ്ജീകരണങ്ങളും എല്ലാം തന്നെ ചെയ്തത്. ഇത് തന്നെയാണ് വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. തുടർന്നാണ് ഇപ്പോൾ പരാതികൾ ഉയർന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ പരാതികൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസം ABVP കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും അടക്കം പരാതികൾ നൽകിയിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ ഷിഹാബ് ഈ പ്രവാസികളുടെ സംഘടനയെ പ്രതിനിധീകരിച്ച് തന്നെ കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ദേശവിരുദ്ധ പ്രവർത്തനമാണ് ഈ ആളുകളുടെ, ഇതിന്റെ സംഘാടകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കണം, UAP അടക്കമുള്ള വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തണമെന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആസൂത്രിതമായി തന്നെയാണ് ഇങ്ങനെ പാക് ക്രിക്കറ്ററെ പങ്കെടുപ്പിച്ചതും ഭാരതത്തിനെതിരെ നിരന്തരമായ നീക്കങ്ങൾ നടത്തുന്ന ആളെ തന്നെ തെരഞ്ഞുപിടിച്ച് പങ്കെടുപ്പിച്ചതും. അതുകൊണ്ട് അത് യാദൃച്ഛികമെന്ന് പറയാൻ കഴിയില്ല എന്ന കാര്യമാണ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ അതിന്റെ നിയമവശങ്ങളെല്ലാം പരിശോധിച്ച ശേഷം നടപടിയെടുക്കാമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും കേസ് FIR register ചെയ്യുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടക്കുക. കഴിഞ്ഞ ദിവസം ABVP പ്രധാനമായും ആവശ്യപ്പെട്ടത് ഇവരെ Kerala ത്തിലേക്ക് തിരികെ എത്തിക്കുക, അതിനുശേഷം ഇവരുടെ പാസ്പോർട്ട് റദ്ദാക്കുക, ഒപ്പം തന്നെ രാജ്യത്ത് എടുക്കാവുന്ന എല്ലാ നിയമ നടപടികളും, ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ സ്വീകരിക്കുന്ന എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ABVP ഉയർത്തിയത്. വിവിധ സംഘടനകൾ, കൂടുതൽ കൂടുതൽ സംഘടനകൾ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവും ഒപ്പം തന്നെ പരാതികളുമായി രംഗത്ത് വരുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് നിലവിലുള്ളത്. K P.
Yes, കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.